സ്ഥാനം നൽകിയിരിക്കുന്നത് അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിനാണ്. ലോകത്തെ മാറ്റിമറിച്ച ശാസ്ത്രജ്ഞന്മാർ, ചരിത്രകാരന്മാർ, എഴുത്തുകാർ, കലാകാരന്മാർ പലരുമുണ്ട്. ആ കൂട്ടത്തിൽ ഒന്നാം സ്ഥാനം അന്ത്യപ്രവാചകന് നൽകിയത് പല കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്,
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചകരായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ശരിയായ രൂപത്തിൽ അവിടുത്തെ ജീവിതങ്ങളും അധ്യാപനങ്ങളും പഠിച്ച ഒരാൾക്കും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മോശമായ രൂപത്തിൽ ചിത്രീകരിക്കാൻ ഒരിക്കലും സാധിക്കുകയില്ല. ആ രൂപത്തിൽ പ്രവാചകരുടെ ജീവിതം ശരിയായ രൂപത്തിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത മറ്റൊരു മതവിശ്വാസത്തിൽപ്പെട്ട ഒരു സഹോദരന്റെ സംസാരം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
മൈക്കൽ ഹാർട്ട് എന്ന ചരിത്ര പ്രസിദ്ധനായ പണ്ഡിതൻ ലോകത്തെ മാറ്റിമറിച്ച 100 യുഗപുരുഷന്മാരെ കുറിച്ച് നടത്തിയ പഠനത്തിൽ ഒന്നാം സ്ഥാനം നൽകിയിരിക്കുന്നത് അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിനാണ്. ലോകത്തെ മാറ്റിമറിച്ച ശാസ്ത്രജ്ഞന്മാർ, ചരിത്രകാരന്മാർ, എഴുത്തുകാർ, കലാകാരന്മാർ പലരുമുണ്ട്. ആ കൂട്ടത്തിൽ ഒന്നാം സ്ഥാനം അന്ത്യപ്രവാചകന് നൽകിയത് പല കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, പ്രവാചക പരമ്പരയിൽ തന്റെ ആദർശങ്ങൾക്കും നീതിബോധങ്ങൾക്കും സങ്കല്പങ്ങൾക്കും അനുസരിച്ച് ഒരു രാഷ്ട്രം സ്ഥാപിക്കാൻ ലോക ചരിത്രത്തിൽ സാധിച്ചത് അന്ത്യപ്രവാചകന് മാത്രമാണ്. അദ്ദേഹത്തിന്റെ കാലത്ത് തന്നെ ആ മതം ലോകം മുഴുവൻ വ്യാപിക്കുന്നത് കാണാനും അദ്ദേഹത്തിന് ഭാഗ്യമുണ്ടായി. ഇന്ന് ലോകത്തെമ്പാടുമുള്ള കോടാനുകോടി സത്യവിശ്വാസികളുടെ മനസ്സിൽ അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു പ്രതിമയോ ഫോട്ടോയോ ഒന്നുമില്ല. എന്നിട്ടും ആ വലിയ പ്രവാചകൻ എങ്ങനെ ലോകത്തെ കീഴടക്കി എന്നത് ആലോചിക്കേണ്ടതാണ്. ഇസ്ലാം മതവിശ്വാസികളുടെ മാത്രം പ്രവാചകനല്ല അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്തുള്ള എല്ലാ വിശ്വാസികളെയും അദ്ദേഹം അഭിസംബോധന ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിലൂടെ ലോകത്തിന് കൈവന്ന വിശുദ്ധ ഖുർആൻ മനുഷ്യരെ എന്നാണ് അഭിസംബോധന ചെയ്തത്. മുസ്ലിം മതവിശ്വാസികളെ എന്നോ മാപ്പിളമാരെ എന്നോ ഏതെങ്കിലും വിഭാഗത്തെ പ്രത്യേകമായിട്ട് അഭിസംബോധന ചെയ്യുകയല്ല ചെയ്തത്. മനുഷ്യ സമൂഹമേ, മനുഷ്യരെ, നിങ്ങളെ ഞാൻ ഒരു സ്ത്രീയിൽ നിന്നും പുരുഷനിൽ നിന്നും സൃഷ്ടിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് വിവിധ ഗോത്രങ്ങളുടെ അടയാള വ്യത്യാസങ്ങൾ തന്നിരിക്കുന്നത് തമ്മിൽ തമ്മിൽ തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. ഇത് വിശുദ്ധ ഖുർആനിലൊരു വചനമാണ്. വിശുദ്ധ ഖുർആൻ ഭൂമിയിൽ അവതീർണമായത് പ്രവാചകന് നൽകിയ സന്ദേശങ്ങളിലൂടെയാണ്. ഹിറാ ഗുഹയിൽ തപസമാധിസ്ഥനായി ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കെ ജിബ്രിൽ എന്ന മലക്ക് അദ്ദേഹത്തിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് ആവശ്യപ്പെട്ടത് ഇക്ര എന്നാണ്, വായിക്കുക, നിന്റെ സ്രഷ്ടാവായ നാഥന്റെ നാമത്തിൽ വായിക്കുക. പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ച അത്യുദാരനാണ് നിന്റെ നാഥൻ. ഇത് ഖുറാനിൽ ആദ്യത്തെ അഭിസംബോധനയായിട്ട് ലോകത്ത് കേൾക്കപ്പെട്ട വചനമാണ്. അന്ത്യപ്രവാചകന് ലഭിച്ച സന്ദേശമാണ്. സാങ്കേതികാർത്ഥത്തിൽ നിരക്ഷരനായ അന്ത്യപ്രവാചകന് പിന്നീട് പല ഘട്ടങ്ങളിലായി അവതരിച്ചു കിട്ടിയ വിശുദ്ധ വചനങ്ങളായിട്ടാണ് വിശുദ്ധ ഖുറാൻ ലോകത്തിന്റെ മുമ്പിലുള്ളത്. അദ്ദേഹത്തിന്റെ ഹദീസുകൾ, അദ്ദേഹത്തിന്റെ ചര്യകൾ ഒക്കെ പിൽക്കാലത്ത് പാഠപുസ്തകമായി. അന്ത്യപ്രവാചകന്റെ ജീവിതം അൽ അമീൻ ആയ ജീവിതമായിരുന്നു. വിശ്വസ്തനായിരുന്നു. താൻ എന്തെങ്കിലും അത്ഭുത പ്രവൃത്തി ചെയ്യുകയല്ല, ദൈവത്തിന്റെ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ചെയ്തത്. വിഗ്രഹാരാധകരും ബഹുദൈവാരാധകരും മദ്യപാനികളും മദിര ഉത്സവങ്ങളിൽ പങ്കെടുത്തവരും അനാർക്കി അരാജകവാദം കൊണ്ട് നടന്നവരുമായ ഒരു ഗോത്ര സമൂഹത്തെ, പല ഗോത്ര സമൂഹങ്ങളെ ഏകമത വിശ്വാസത്തിലേക്കും ഏകദൈവ വിശ്വാസത്തിലേക്കും കൊണ്ടുവരുവാൻ അന്ത്യപ്രവാചകനായി. ആദ്യത്തെ മനുഷ്യൻ തന്നെ പ്രവാചകനാണ്. ആദം മക്കളെ നാം ആദരിച്ചിരിക്കുന്നു എന്നാണ് ദൈവം ഖുറാനിൽ പറയുന്നത്. ആദം ആദ്യത്തെ മനുഷ്യനാണ്.
ആദം എന്ന ആദ്യത്തെ മനുഷ്യൻ തൊട്ട് അന്ത്യപ്രവാചകൻ വരെ 1,25,000-ത്തോളം പ്രവാചകന്മാരെ ഭൂമിയിലേക്ക് അയച്ചു എന്നാണ് വിശുദ്ധ ഖുർആൻ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ഞാൻ വിചാരിക്കാറുണ്ട്, യേശു എന്ന് പറയുന്നത് ഈസാ നബിയാണ്, ജോസഫ് എന്ന് പറയുന്നത് യൂസഫ് നബിയാണ്, എബ്രഹാം എന്ന് പറയുന്നത് ഇബ്രാഹിം നബിയാണ്, മൂസ നബിയാണ് മോശ. ഇങ്ങനെ ക്രിസ്തു മതത്തിൽ പറഞ്ഞ പ്രവാചകന്മാരെ പലരെയും ഇസ്ലാം മതം ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. ഞാൻ വിചാരിക്കാറുണ്ട്, അവതാരങ്ങളെന്ന് ഇന്ത്യയിൽ പറഞ്ഞിട്ടുള്ള രാമനും കൃഷ്ണനും ഒക്കെ ഈ പ്രവാചക പരമ്പരയിൽപ്പെട്ടവരാകാം, ബുദ്ധനും വർദ്ധമാന മഹാവീരനുമൊക്കെ. കാരണം പ്രവാചകന്മാരെ അയക്കാത്ത ഒരു ഭൂഭാഗവും ലോകത്തില്ല എന്നും ദൈവം വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിരിക്കുന്നു. അപ്പം അങ്ങനെ ആലോചിക്കുമ്പോൾ മതങ്ങൾ തമ്മിൽ കലഹത്തിന് അടിസ്ഥാനമില്ല. അന്ത്യപ്രവാചകൻ ഒരു വിഭാഗീയതയുടെ പേരിൽ നിന്നയാളല്ല. എനിക്ക് എൻ്റെ മതം, നിനക്ക് നിന്റെ മതം എന്ന് പറഞ്ഞയാളാണ്. ഒരു ജൂതൻ്റെ ശവശരീരം കൊണ്ടുപോകുന്നത് കണ്ടപ്പോൾ എഴുന്നേറ്റ് ആദരിച്ചയാളാണ്. അതൊരു ജൂതൻ്റെ ശവശരീരമാണെന്ന് പറഞ്ഞപ്പോൾ സ്വഹാബികളോട് അദ്ദേഹം പറഞ്ഞു, ഞാനൊരു മനുഷ്യൻ്റെ ജനാസയാണ് ആദരിച്ചത്. അതായിരുന്നു അന്ത്യപ്രവാചകന്റെ മതം. എല്ലാവരും ഒരുമിച്ച് കണ്ടു. ലോകത്തിലെ ആദ്യത്തെ സാക്ഷരതാ പ്രസ്ഥാനം ആരംഭിച്ചത് അദ്ദേഹമാണെന്ന് പറയാം. ഒരാൾ പഠിച്ച ഒരാൾ അനേകം പേരെ പഠിപ്പിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പള്ളി മസ്ജിദ് നബവി ലോകത്തിലെ ഒരു സർവ്വകലാശാലയായിരുന്നു. എല്ലാ വിജ്ഞാനങ്ങളും പഠിപ്പിച്ചിരുന്നു. അദ്ദേഹം തൻ്റെ രാഷ്ട്രം സ്ഥാപിക്കാൻ അവസരമുണ്ടായപ്പോൾ ആ രാഷ്ട്രസ്ഥാപനം ബാങ്ക് വിളിച്ചറിയിപ്പിച്ചത് ബിലാൽ എന്ന അടിമയെ കൊണ്ടാണ്. അടിമ വ്യാപാരം നിലനിന്നിരുന്ന കാലത്ത് അടിമയെ ദൈവത്തിൻ്റെ ഏറ്റവും അടുത്ത ആളായിട്ട് അദ്ദേഹം പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിൻ്റെ വചനങ്ങൾ, ഹദീസുകൾ വീണ്ടും വീണ്ടും പഠിക്കേണ്ടതാണ്. ഞാൻ എപ്പോഴും ഓർക്കാറുള്ളൊരു വചനമുണ്ട്, ഉമ്മയുടെ കാൽച്ചുവട്ടിലാണ് സ്വർഗം, മാതാവിൻ്റെ കാൽച്ചുവട്ടിലാണ് സ്വർഗം. സ്വർഗത്തെ വളരെ പ്രധാനമായി കണക്കാക്കുന്ന ഒരു മതവിശ്വാസിയോട് പറയുകയാണ്, അമ്മയെ ഉമ്മയെ ഏറ്റവും ആദരവോടും സ്നേഹത്തോടും കൂടി പരിപാലിച്ചാൽ നിങ്ങൾക്ക് സ്വർഗം ഉറപ്പാണ്. അമ്മയെ, അച്ഛനെ, ഉമ്മയെ, ബാപ്പയെ, സഹോദരന്മാരെ, സ്നേഹിതരെ, ലോകത്തെ മുഴുവൻ കരുണാപൂർവം നീതിപൂർവം പരിപാലിക്കാനാണ് അന്ത്യപ്രവാചകൻ പഠിപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു തുറന്ന പാഠപുസ്തകമായിരുന്നു. 1400-ലധികം കൊല്ലം കഴിഞ്ഞിട്ടും കോടാനുകോടി മനുഷ്യർ അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന്റെ ജീവിതം വായിക്കുന്നു. മരുഭൂമിയിൽ അനാഥനായി ജീവിച്ചൊരു കാലവുമുണ്ട്. അദ്ദേഹം ജനിക്കുന്നതിന് മുമ്പ് പിതാവ് അബ്ദുള്ള മരണപ്പെട്ടു. അബ്ദുള്ളയുടെ പിതാവിൻ്റെ ശവം മറവ് ചെയ്ത സ്ഥലത്തേക്ക് ഉമ്മയുമായി പോയി തിരിച്ചു വരുമ്പോൾ ഉമ്മയും മരണപ്പെട്ടു പോയി. ഇളം പ്രായത്തിൽ അനാഥനായ അദ്ദേഹത്തെ പിതൃവ്യനും ആദ്യം പിതാമഹനും പിന്നീട് പിതൃവ്യനും വളർത്തി. ആ ഒരു അനാഥത്വം അനുഭവിച്ചുകൊണ്ടാണ് പിതാമഹൻ മരിച്ചപ്പോൾ 8 വയസ്സുള്ള മുഹമ്മദ് നബി, അന്ന് മുഹമ്മദ് നബി ആയിട്ടില്ല, മുഹമ്മദ് കരഞ്ഞുകൊണ്ട് ആ ശവ ഘോഷയാത്രയോടൊപ്പം നടന്നത് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അനാഥനായി ജീവിച്ച ഒരാളായതുകൊണ്ടാണ് അനാഥരുടെ ദർശനമാണ് അദ്ദേഹം ലോകത്തിന് നൽകിയത്. വിശുദ്ധ ഖുർആനിൽ പറയും, അനാഥന്റെ സ്വത്തിനോടടുക്കരുത്, അന്ത്യനാളിൽ അവനും ദൈവത്തിനും തമ്മിൽ അകലമുണ്ടാവുകയില്ല. യത്തീങ്ങളെ ഈ കാരുണ്യത്തിന്റെ മഹാവതാരമാണ്, മഹാപ്രവാചകനാണ് എന്ന് മാത്രമല്ല, ലോകം മുഴുവൻ അദ്ദേഹം തൻ്റെ മതം പ്രചരിപ്പിച്ചത് വാളുകൊണ്ടല്ല. ലോകത്തെമ്പാടും ഇസ്ലാം പ്രചരിച്ചത് അതിൻ്റെ വിജ്ഞാനം കൊണ്ടും നീതിബോധം കൊണ്ടും സാഹോദര്യം കൊണ്ടുമാണ്. ആ അർത്ഥത്തിൽ മാനവരാശിക്ക് മുഴുവൻ വഴികാട്ടിയായ, ക്രാന്തദർശിയായ, യുഗപുരുഷനായ, മനുഷ്യനുള്ള കാലം വരെ നിലനിൽക്കുന്ന മഹാനായ ഒരു ചരിത്ര പുരുഷന്റെ പേരാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം പ്രവാചകരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ മനസ്സിൽ ഏതെങ്കിലും പ്രത്യേക വിഭാഗത്തോട് വൈരാഗ്യമോ വിദ്വേഷമോ കൂടാതെ യഥാർത്ഥ രൂപത്തിൽ, ശരിയായ രൂപത്തിൽ നബി തങ്ങളുടെ ചരിത്രം പഠിക്കുകയാണെങ്കിൽ അങ്ങനെ സംസാരിക്കാൻ കഴിയുകയുള്ളൂ. യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണ് സംഭവങ്ങളും. എന്നാൽ മുസ്ലിമായി ജനിക്കാൻ ഭാഗ്യം ലഭിച്ചിട്ട് എത്രയെത്ര ആളുകളാണ് നിരീശ്വരവാദത്തിലേക്കും യുക്തിവാദത്തിലേക്കും പോയിക്കൊണ്ട് ഇസ്ലാമിനെയും പ്രവാചകരെയും സമൂഹത്തിൽ അവഹേളിക്കുന്നത്. അള്ളാഹു താല അത്തരം അവസ്ഥയെ തൊട്ട് നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു താല നമുക്ക് നൽകിയ ഈമാൻ, ഹിദായത്ത് അത് മരണം വരെയും നിലനിർത്തി തരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ മസ്ജിദുൽ ഹറാമിൽ ചെന്ന് കഅബ ശരീഫ് തവാഫ് ചെയ്യുവാനും ഉംറ നിർവഹിക്കുവാനും ഹജ്ജ് ചെയ്യുവാനുമൊക്കെ അള്ളാഹു തആല നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രവാചകര അന്ത്യവിശ്രമം കൊള്ളുന്ന മദീന റൗള ഷരീഫിൽ ചെന്ന് സിയാറത്ത് ചെയ്യുവാനും ഹബീബായ തങ്ങളോട് നേരിട്ട് സലാം പറയുവാനും നമുക്കെല്ലാം അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.